ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അതായത് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് എൻടർ ചെയ്യുന്ന സമയത്ത് ഈ ഹൈവേയിലൂടെ ഒന്ന് വരുന്ന വാഹനത്തിനാണ് മുൻഗണനയുള്ളത് ഉള്ളത് മറ്റൊരു കാര്യം നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സ്മൂത്ത് ആയിട്ടും അതുപോലെ തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഹൈവേ ആണ് അതുപോലെ തന്നെ ഒരു കാര്യം പറയേണ്ടത് ഞാൻ ഈ എമർജൻസി ലൈനിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ രീതിയിൽ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ പാടില്ല ഈ ഫസ്റ്റ് ലൈനിലേക്ക് എമർജൻസിയിലേക്ക് കയറി ഉടനെ തന്നെ ഓവർ പൂർത്തിയാക്കിയാൽ ഇടതുവശത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിച്ച് ഈ ട്രാക്കിലേക്ക് കയറിയിട്ട് വേണം നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും ബിഗ് പബ്ലിക് ചാനലിലേക്ക് സ്വാഗതം ഇത് നിങ്ങളുടെ കുടുംബങ്ങളിലുള്ളവർക്ക് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് സഹോദരി സഹോദരന്മാർക്ക് ബ്രദേഴ്സിന് അതുപോലെ തന്നെ നിങ്ങൾ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് അതിനാൽ തന്നെ നിങ്ങൾ ഇത് തുടക്കം മുതൽ അവസാനം വരെ കണ്ടിട്ട് ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് വിജ്ഞാനപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് മടിക്കരുത് അപ്പോ നമ്മൾ ഈ വീഡിയോയിലേക്ക് പ്രവേശിക്കുകയാണ് എൻ എച്ച് അറുപത്തിയാറിന്റെ തൊണ്ണൂറ്റമ്പത് ശതമാനം വാക്കുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യാത്രക്കാർക്ക് ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കെ ഏതൊക്കെ ട്രാക്കിലൂടെയാണ് എത്ര സ്പീഡിലാണ് പോകേണ്ടത് എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യേണ്ടത് അങ്ങനെ പല പല സംശയങ്ങൾ നിലനിൽക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി നമ്മുടെ മലപ്പുറം എം വി ഐ പ്രമോദ് ശങ്കർ സാർ നമ്മുടെ ഉണ്ട് അദ്ദേഹം അതുമായി വിശദമായിട്ട് നമ്മോട് അത് ഡെമോ വരെ വെച്ച് കാണിച്ചു തരുന്നതാണ് അതിനോട് അദ്ദേഹത്തെ ക്ഷണിച്ചോണ്ടോ നമസ്കാരം നമസ്കാരം ഞാന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആർ ടിഒ എൻഫോഴ്സ്മെന്റ് ഇന്ന് മലപ്പുറം നമ്മൾ എൻ എച്ച് അറുപത്തി ആറ് ഏകദേശം മുഴുവനായിട്ട് തന്നെ അതിന്റെ വർക്ക് ഈ മലപ്പുറം ജില്ലയിൽ തീർന്നിരിക്കുകയും അതുപോലെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ആൾക്കാർ ആൾക്കാരെന്നുള്ളവയ്ക്ക് ഈ റോഡിലൂടെ വാഹനം ഓടിക്കുന്നതും അതുപോലെ തന്നെ റോഡിൽ ഉപയോഗിച്ചിട്ടുള്ള ചനകങ്ങളും അതുപോലെ തന്നെ റോഡ് മാർക്കിങ്ങുകളും എങ്ങനെയാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടും പൊതുജനങ്ങൾക്കും അതേപോലെ തന്നെ ഡ്രൈവർമാർക്കും കൃത്യമായി അറിവ് ഇല്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വാഹനം ഓടിക്കുന്നത് ഇത് അപകടത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂട്ടുന്നുണ്ട് അതിൽ പ്രധാനമായും എങ്ങനെയാണ് ട്രാക്കുകൾ മാറേണ്ടത് എങ്ങനെയാണ് വാഹനം ഓവർടേക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ് വലതുവശത്തേക്ക് തിരിയേണ്ടത് എങ്ങനെയാണ് സർവീസ് റോഡിൽ നിന്നും മെയിൻ ഹൈവേയിലേക്ക് കടക്കേണ്ടത് അതുപോലെ തന്നെ മെയിൻ ഹൈവേയിൽ നിന്നും എങ്ങനെയാണ് സർവീസ് റോഡിലേക്ക് കടക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അപകടരഹിതമായിട്ടുള്ള ഒരു ഹൈവേയിലാണ് യാത്ര നമുക്ക് സ്വപ്നം കാണാൻ പറ്റൂ ഇനി നമുക്ക് ആറുവരി പാതയിലൂടെ എങ്ങനെ വാഹനം ഓടിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഡെമോ കാണാം ഇത് ഇടതുവശത്തുള്ള മൂന്നുവരിയും ഇത് വലതുവശത്തുള്ള മൂന്ന് വരിയുമാണ് ഇതിലൂടെ ഉള്ള വാഹനങ്ങൾ ഇടതുവശത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചു വരുന്ന വാഹനങ്ങൾ വലുതുവശത്തുള്ള ഈ ട്രാക്കിലാണ് വരുന്നത് ഇതിൽ ആദ്യം കാണുന്നത് എമർജൻസി ലൈനാണ് ഇത് എമർജൻസി വെഹിക്കിളിന് മാത്രമുള്ളതും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം കടന്നു വരാനുള്ളതാണ് ഇത് രണ്ടാമത്തെ ട്രാക്കും ഇത് മൂന്നാമത്തെ ട്രാക്കും ഇത് സർവീസ് റൂളിലാണ് ഇനി ഫസ്റ്റ് അതായത് എമർജൻസി ലൈനൊരു പ്രത്യേകതയുണ്ട് അത് ഡിവൈഡറിനോട് ചാരി നടുക്കുള്ള ഡിവൈഡറിനോട് ചാരിയിട്ടുള്ള ഈ ട്രാക്കാണ് ഇത് എമർജൻസി ലൈൻ എന്ന് പറയാൻ കാരണം എമർജൻസി ഡെസിഗ്നേറ്റഡ് വെഹിക്കിൾസ് ഉണ്ട് ഉദാഹരണത്തിന് ഫയർ ഫോഴ്സിന്റെ വെഹിക്കിള് പോലീസ് വെഹിക്കിള് അതുപോലെ തന്നെ ആംബുലൻസ് ഇവ കടന്നു പോകുന്നതിനു വേണ്ടിയിട്ടാണ് ഈ എമർജൻസി ലൈനു നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ എമർജൻസി ലൈനിലൂടെ അത്തരം വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് തന്നെ മറ്റു വാഹനങ്ങളെ ഇടതുവശത്തേക്ക് വശത്തേക്ക് കൊടുക്കുകയും വേണം അപ്പൊ ഈ എമർജൻസി വാഹനങ്ങൾക്ക് പ്രത്യേകമായി ഡെസിഗ്നേറ്റ് വെച്ചത് കൊണ്ട് തന്നെയാണ് ഇതിലൂടെ വാഹനങ്ങൾ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യരുത് എന്ന് നിയമത്തിൽ അനുശാസിക്കുന്നത് പിന്നെ നമ്മൾ അറിയേണ്ട ഒരു പ്രധാന വസ്തുത ഈ ഇടതുവശത്തെ ട്രാക്കാണ് അതായത് മൂന്നാമത്തെ ലൈനാണ് എല്ലാ വാഹനങ്ങളും ഓടിക്കേണ്ട ട്രാക്ക് ഈ നടുക്കുള്ള ട്രാക്ക് ഈ മൂന്നാമത്തെ ലൈൻ മുഴുവനായി കഴിഞ്ഞാൽ അതായത് വാഹനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രമേ ഈ ട്രാക്ക് നമുക്ക് അനുമതി അതുപോലെ തന്നെ ഈ ഇടതുവശത്ത് നിന്നും ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ നടുക്കുള്ള ട്രാക്കിലേക്ക് നമ്മൾ വരാൻ പറ്റൂ അതും ഈ രണ്ട് ട്രാക്കും മുഴുവനാണെങ്കിൽ മാത്രമേ മുഴുവനായിട്ട് വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഈ എമർജൻസി ലൈനിലേക്ക് ഉദാഹരണത്തിന് ഈ ഒന്നാമത്തെ ട്രാക്കിൽ ഒരു കാറ് മാത്രമേ പോകുന്നുള്ളൂ അതേസമയം തന്നെ നമ്മൾ ഈ ഒന്നാമത്തെ ട്രാക്കായിട്ടുള്ള എമർജൻസി ലൈനിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിയമത്തിന്റെ മുന്നിൽ അത് പഡ്മിഷബിൾ ആണ് അതിന് ലൈൻ ട്രാഫിക് തെറ്റിച്ചതിന് നമ്മൾക്ക് ഫൈൻ ഈടാക്കാവുന്നതാണ് ഇനി വാഹനം എങ്ങനെ ഓടിക്കാൻ നോക്കാം ഈ ഇടതുവശത്തുള്ള ട്രാക്ക് ഹെവി വാഹനങ്ങൾ അതുപോലെ തന്നെ സ്ലോ മൂവിംഗ് വെഹിക്കിൾസിനുള്ളതാണ് ഈ വാഹനങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ ഓവർടേക്ക് ചെയ്യാൻ മാത്രമേ ഈ സെക്കൻഡ് ലൈനിലേക്ക് കടക്കാൻ പാടുള്ളൂ പന്ത്രണ്ട് ടണ്ണിന് മുകളിൽ മൊത്തം ഭാരം വരുന്ന വാഹനങ്ങളെയാണ് നമ്മൾ ഹെവി വാഹനങ്ങൾ ഹെവി വാഹനങ്ങൾ ഇടതുവശത്തിലൂടെ ട്രാക്കിലൂടെ മാത്രമേ യാത്ര ചെയ്യാൻ പാടൂ അതുപോലെ തന്നെ സ്ലോ മൂവിംഗ് വെഹിക്കിൾ അതും ഇടതുവശത്തിലുള്ള ഈ ട്രാക്കിലൂടെ മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ ഇതേ സമയം തന്നെ സ്ലോ മൂവിംഗ് വെഹിക്കിൾ ആയിട്ടുള്ള ടിപ്പർ അല്ലെങ്കിൽ ബസ് ഹെവി വാഹനങ്ങൾ പോകുന്ന സമയത്ത് കാറുകൾ അതിന്റെ പുറകിൽ വരുന്നുണ്ടാകും ഈ വാഹനങ്ങളുടെ സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് ട്രക്കിനെക്കാട്ടും കൂടുതലായിരിക്കും ആ സമയത്ത് ആ വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നടക്കുള്ള രണ്ടാമത്തെ ട്രാക്കിൽ വരികയും ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയുമാണ് ഇനി ഈ മൂന്നാമത്തെ ട്രാക്ക് മുഴുവൻ വാഹനങ്ങൾ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ഈ രണ്ടാമത്തെ ട്രാക്ക് ഉപയോഗിക്കാൻ പറ്റും ഇനി ഈ ട്രാക്കും മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുകയാണ് വാഹനങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾക്ക് ഈ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാറിന് ഒന്നാമത്തെ എമർജൻസി ലൈനിൽ വരികയും അത് ഓവർടേക്കിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടതുവശത്തുള്ള ഈ നടുക്കുള്ള ഈ ട്രാക്കിലേക്ക് തിരിച്ചു വരികയുമാണ് ഒരു കാരണവശാലും ഒരു വാഹനവും ഈ എമർജൻസി ലൈനിലൂടെ കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യാൻ പാടില്ല ഈ മൂന്ന് രണ്ട് ട്രാക്കും മുഴുവനായെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ഈ ഒന്നാമത്തെ ട്രാക്കിലൂടെ അല്ലെങ്കിൽ എമർജൻസി ലൈനിലൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കുകയുള്ളു അപ്പോ ഈ രണ്ട് ട്രാക്കുകളും ഒഴിവാണ് അല്ലെങ്കിൽ ഈ നടുക്കുള്ള ഈ ട്രാക്ക് ഒഴിവാണ് പക്ഷെ ഈ കാർ കണ്ടിന്യൂസ് ആയിട്ട് എമർജൻസി ലൈൻ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇയാൾക്ക് നിയമപരമായിട്ട് ശിക്ഷ നമ്മൾക്ക് ചെയ്യാവുന്നതാണ് അതായത് ലൈൻ ട്രാഫിക് കീപ്പ് ചെയ്തില്ല എന്നുള്ള കുറ്റം ചുമത്തി കോടതി വഴി പ്രോസിക്യൂഷൻ നടത്താവുന്നതാണ് നമ്മള് ഈ ട്രാക്കിൽ നിന്ന് മറ്റൊരു ട്രാക്കിലേക്ക് മാറുമ്പോൾ എങ്ങനെയൊരു ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എത്ര സമയം മുന്നേ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യണം എങ്ങനെയാണ് ട്രാക്ക് മാറേണ്ടത് ഉദാഹരണത്തിന് നമ്മൾ ഒരു വാഹനത്തിന് ഓർട്ടി ചെയ്യാൻ തുടങ്ങുകയാണ് അപ്പൊ ആ സമയത്ത് നമ്മൾ വലതേ വശത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് അടുത്ത ട്രാക്കിലേക്ക് കയറി ഈ വാഹനത്തെ മറികടന്ന് ഇടതുവശത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് വേണം നമ്മൾ തിരിച്ച് ഈ ട്രാക്കിലേക്ക് തിരിച്ചു കയറാൻ ഇവിടെ ഒരു കാറുണ്ട് ഇതിന് ഈ കാർ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം പുറകിൽ സ്റ്റോപ്പിംഗ് ലിസൻസിന് മുന്നേ തന്നെ വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഈ ഫസ്റ്റ് ലൈനിലേക്ക് എമർജൻസിയിലേക്ക് കയറി ഉടനെ തന്നെ ഓവർടേക്കിംഗ് പൂർത്തിയാക്കിയാൽ ഇടതുവശത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിച്ച് ഈ ട്രാക്കിലേക്ക് കയറിയിട്ട് വേണം മുന്നോട്ട് പോകാൻ ഈ ഹൈവേക്ക് ഒരു പ്രത്യേകതയുണ്ട് ഇത് നോൺ സ്റ്റോപ്പ് ഹൈവേ ആണ് ഇത് എവിടെയും വാഹനങ്ങൾ നിർത്താനുള്ള പ്രൊവിഷൻ ഇല്ല നമുക്ക് വാഹനം നിർത്തണമെങ്കിൽ സർവീസ് റോഡിലേക്ക് കയറി മാത്രമേ നമുക്ക് വാഹനം നിർത്താൻ പറ്റൂ അപ്പൊ അങ്ങനെയുള്ള ഒരു ഹൈവേയില് ഒരു പെട്ടെന്നൊരു അപകടം നടന്നു മുൻഭാഗത്ത് അതല്ലെങ്കിൽ മുന്നിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അപകട സൂചിതയായിട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ നാല് ഇൻഡിക്കേറ്റർ അതായത് ഹസാർ ഡാംബാൻ എന്ന് പറയാ അത് ഇട്ട് മറ്റു വാഹനങ്ങൾക്ക് വാർണിങ്ങും കൊടുക്കേണ്ടതാണ് സർ ഇത് ഈ യെല്ലോ ലൈനില്ലേ അത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ് ഹൈവേയില് പ്രധാനമായും എൻട്രിയും എക്സിറ്റുമുള്ള സ്ഥലങ്ങളിൽ ഈ ഡിവൈഡറിന്റെ മുകളിൽ യെല്ലോ മാർക്കിങ് കൊടുത്തിട്ടുണ്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ വെള്ളയും കറുപ്പുവാണെങ്കിൽ ഇവിടെ കറുപ്പും മഞ്ഞയുമാണ് കൊടുത്തിട്ടുള്ളത് ഇതിന് പ്രധാനമായിട്ടും ഈ മഞ്ഞ ലൈനുള്ള ദുക്കോഷൻ ആണ് അതായത് വാഹനത്തിന്റെ വേഗത കുറയ്ക്കാനും ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ് ഈ മാർക്കിങ് റോഡ് മാർക്കിംഗ് കൊടുത്തിട്ടുള്ളത് അപ്പൊ അവിടെ വരുമ്പോൾ ജംഗ്ഷൻ ഉണ്ട് ഒന്നെങ്കിൽ വാഹനം ഇറങ്ങി പോകുന്നുണ്ടാവും അതല്ലെങ്കിൽ കയറി വരുന്നുണ്ടാവും മറ്റു ഡ്രൈവർമാർ അത് മനസ്സിലാക്കാൻ വേണ്ടി അതുപോലെ തന്നെ നമ്മുടെ ഈ ഡിവൈഡറിന്റെ മുകളിൽ മുന്നൂറ്റൻപത് പ്ലസ് അറുന്നൂറ് അല്ലെ അങ്ങനത്തെ മാർക്കിംഗ് കാണാം അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത് അത് ശരിയാണ് ഈ ഡിവൈഡറിന്റെ ആ അറ്റത്തുള്ള ഡിവൈഡറിനും ഈ ഡിവൈഡറിന്റെ മുകളിലും ഈ മാർക്കിംഗിൽ ഇത് എഴുതിയിട്ടുണ്ടാവും യഥാർത്ഥത്തിൽ അത് ഒരു സ്ട്രെച്ചിലെ അവരുടെ കിലോമീറ്ററിന്റെ കണക്കാണ് അതായത് ആ ഓരോ റോഡും എത്ര കിലോമീറ്റർ അതിന്റെ സെഗ്മെന്റ് സെഗ്മെന്റ് ആയിട്ട് മാർക്ക് ചെയ്ത പക്ഷെ അതിന് വലിയൊരു ഉപകാരമുണ്ട് ഉദാഹരണത്തിന് നമ്മുടെ നമ്മളുടെ റോഡ് മംഗലാപുരത്ത് നിന്നാണ് ഈ മാർക്കിംഗ് വരുന്നത് അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞ കിലോമീറ്ററും അതായത് അടുത്തതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരിക്കും അപ്പൊ ഈ ഓരോ നൂറ് മീറ്ററിനും ഇതിൽ മാർക്കിംഗ് ഉണ്ടാവും അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറെ പ്ലസ് നൂറ് പറയാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കഴിഞ്ഞ നൂറ് മീറ്റർ അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറെ പ്ലസ് മുന്നൂറ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ കഴിഞ്ഞ മുന്നൂറ് ഇതിന് വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഹൈവേയിൽ പോകുന്ന യാത്രക്കാർക്ക് അവരുടെ ലൊക്കേഷൻ പോലീസ് സ്റ്റേഷനിലോ അതുപോലെ തന്നെ അപകടം നടന്നാലോ മറ്റുള്ളവർക്കോ വിളിച്ചു പറയാവുന്ന ലൊക്കേഷൻ ആക്കി എടുക്കാം ഞാൻ നിൽക്കുന്നത് എന്റെ വാഹനം വന്നിട്ടുള്ളത് അല്ലെങ്കിൽ എന്റെ വാഹനം അപകടം സംഭവിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറെ പ്ലസ് നാനൂറിലാണ് പോയിന്റിലാണ് എന്ന് പറഞ്ഞാൽ എമർജൻസി വാഹനങ്ങളായിട്ടുള്ള ആംബുലൻസിനും അതുപോലെ തന്നെ പോലീസ് വാഹനത്തിനും അതുപോലെ തന്നെ മറ്റു റിസ്ക്യു വാഹനങ്ങൾക്കും പെട്ടെന്ന് എത്തിച്ചേരാൻ അത് സഹായകും പ്രത്യേക കാര്യം ഇപ്പൊ സ്ലോ മൂവിംഗ് വെഹിക്കിൾ ഈ ഇടതുശത്തുള്ള ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ സ്പീഡ് വളരെ കുറച്ചായിരിക്കും സാധാരണ കാറുകൾക്ക് നൂറ് കിലോമീറ്റർ സ്പീഡാണ് ഇതിൽ അനുവദിച്ചെങ്കിൽ ഇത്തരം ടിപ്പറുകൾക്ക് അറുപത് കിലോമീറ്റർ സ്പീഡ് വാഹനമേ അനുവദിച്ചിട്ടുള്ളൂ ഇപ്പൊ ഈ സമയത്ത് പുറകിൽ വരുന്ന വാഹനം കൂടുതൽ വേഗതയിൽ പോകാൻ പറ്റുന്നതാണ് അപ്പൊ അവർക്ക് മറികടന്ന് പോയേ പറ്റൂ ഈ സമയത്ത് വാഹനം വന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് ഈ നടു സെക്കൻഡ് ട്രാക്കിലേക്ക് കടന്ന് ഓവർടേക്കിംഗ് പൂർത്തിയാക്കി ഇൻഡിക്കേറ്റർ എടുത്ത് ഇടതുവശത്തേക്ക് ട്രാക്കിലൂടെ കയറിയിട്ട് വേണം അവർ മുന്നോട്ട് പോകാൻ കാരണം ഇടതുവശത്തെ ട്രാക്കിൽ വേറെ വാഹനങ്ങളൊന്നും ഇല്ല അതുപോലെ തന്നെ ഒരു കാര്യം പറയേണ്ടത് ഇപ്പോൾ വലതുവശത്തിലൂടെ വരുന്ന വാഹനങ്ങളാണ് ഇതിൽ നിന്ന് ഒരു കാറിന് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ മൂന്നാമത്തെ ട്രാക്കിൽ വന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ ഓപ്പണിംഗിന് ഒരു മാർക്കിംഗ് ഉണ്ടായിരിക്കും അതിലൂടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സർവീസ് റോഡിലേക്ക് കയറിയിട്ട് വേണം പോവാൻ അപ്പൊ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇയാൾ ഈ എമർജൻസി ലൈനിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ രീതിയിൽ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ പാടില്ല സർവീസ് റോഡ് പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ എത്രയോ കിലോമീറ്റർ മുന്നേ തന്നെ ഡിസൈഡ് ചെയ്ത് ഈ മൂന്നാമത്തെ ട്രാക്ക് സെലക്ട് ചെയ്ത് ഡ്രൈവ് ചെയ്തിട്ട് വേണം ഇടതെ ഇൻഡിക്കേറ്റർ ഇട്ട് ഈ സർവീസ് റോഡിലൂടെ മറ്റു വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഇതിലേക്ക് കടക്കാൻ ഇതിനും വേണ്ടി ഇവിടെ ഒരു ബഫർ സോൺ ഉണ്ടായിരിക്കും ഈ വാഹനം കൃത്യമായി ഓടിച്ചു വന്ന് നിർത്താനും ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് സർവീസ് റോഡിലേക്ക് കടക്കാനും വേണ്ടി ബഫർ സോൺ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അതായത് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് എൻടർ ചെയ്യുന്ന സമയത്ത് അതായത് സർവീസ് റോഡിൽ നിന്നും ഹൈവേ യിലേക്ക് എൻറ്റർ ചെയ്യുന്ന സമയത്ത് ഈ ഹൈവേയിലൂടെ നിന്ന് വരുന്ന വാഹനത്തിനാണ് മുൻഗണനയുള്ളത് കാരണം ഇതിലൂടെ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനം ഇവിടെ നിർത്തി ഈ വാഹനങ്ങൾ പാസ് ചെയ്ത് കഴിഞ്ഞ് പോയതിന് ശേഷം മാത്രമേ അവർക്ക് മെയിൻ ഹൈവേയിലേക്ക് എൻടർ ചെയ്യാൻ സാധിക്കുള്ളൂ ഇതിനു വേണ്ടി ഇവിടെ ഒരു ബഫർ സോൺ ഉണ്ടായിരിക്കുന്നതാണ് പക്ഷെ ഇതുപോലെ തന്നെ ഹൈവേയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അതായത് ഹൈവേയിൽ നിന്നും വരുന്ന വാഹനം ഇൻഡിക്കേറ്റർ ഇട്ട് സർവീസ് റോഡിലേക്ക് കടക്കാൻ വേണ്ടി നിർത്തി നിർത്തിയിട്ടതിന് ശേഷം സർവീസ് റോഡിലൂടെ വരുന്ന വാഹനം കടന്നു പോയതിനു ശേഷം മാത്രമേ സർവീസ് റോഡിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ അതല്ലെങ്കിൽ ഇവിടെയും ഇവിടെയും ഓരോ കോൺഫ്ലിക്റ്റ് പോയിന്റുകൾ ഉണ്ട് ആക്സിഡന്റ് പ്രോൺ ഏരിയ ആണ് അതിന് തന്നെ ഇവിടെ ബോർഡിംഗ് ബോർഡും വെച്ചിട്ടുണ്ടായിരിക്കും ബഫർ സോൺ പ്രത്യേകം മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി നമ്മൾക്ക് പറ്റാൻ പോകുന്ന അപകടം ഈ രീതിയിലുണ്ടായിരിക്കും അതായത് പ്രിഫറൻസ് കൊടുക്കാതെ നേരിട്ട് സർവീസ് റോഡിലേക്ക് കയറുകയും സർവീസ് റോഡിൽ നിന്ന് വരുന്ന സ്പീഡിംഗ് വെഹിക്കിൾ ഇടിച്ച് തീർപ്പിക്കാനോ അതുപോലെ തന്നെ ഹൈവേയിലേക്ക് പെട്ടെന്ന് എൻ്റർ ചെയ്യുമ്പോൾ ഹൈവേയിൽ വരുന്ന വാഹനങ്ങൾ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നില്ല അപ്പൊ അവർ വന്ന് ഇടിക്കാനോ സാധ്യത നിലനിൽക്കുന്നു പിന്നെ ഒരു മറ്റൊരു കാര്യം നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സ്മൂത്ത് ആയിട്ടും അതുപോലെ തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഹൈവേയാണ് നല്ല വേഗതയിൽ പോകുന്നവര് നല്ല ടയറും വാഹനത്തിൽ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അതല്ലെങ്കിൽ ഹൈഡ്രോപൊളൈനിങ് പോലെയുള്ള വിപത്ത് നമ്മളെ കാത്തു നിൽക്കണ്ടാവും പ്രത്യേകിച്ച് മഴക്കാലത്ത് നിങ്ങളുടെ വാഹനത്തിന് കൺട്രോൾ കിട്ടാനും ബ്രേക്കിംഗ് കിട്ടാനും ഡയറക്ഷൻ സ്റ്റെബിലിറ്റി കിട്ടാനും അതുപോലെ തന്നെ റോഡ് ഗ്രിപ്പ് കിട്ടാനും നല്ല ടയർ വളരെ അത്യാവശ്യമാണ് അതുകൊണ്ട് തന്നെ ടയർ വിയർ ഇൻഡിക്കേറ്ററിന്റെ താഴോട്ട് ടയർ ഒരു രീതിയിലും നിങ്ങൾ കയ്യാൻ അനുവദിക്കരുത് അത് അത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ മാറ്റണം അതല്ലെങ്കിൽ അത് അപകടത്തിലേക്ക് ചാടിക്കാം സാറന്നെ വാഹനം ഓടിക്കുന്നവർക്ക് സാറിന് നിർദ്ദേശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് വിവരിക്കണം ഇതിൽ വാഹനം ഓടിക്കുന്നവർക്കും അതുപോലെ തന്നെ കാൽനടക്കാർക്കും ഒരു നല്ലൊരു മെസ്സേജ് തരാൻ ഉദ്ദേശിക്കുന്നു ഒന്ന് കാൽനടക്കാര് ഈ വാഹനം ഈ റോഡിലൂടെ ഓടിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും കാരണം അവർക്ക് ആ റോഡ് മുറിച്ചു കിടക്കാനുള്ള സമയം മറ്റു വാഹനങ്ങൾ തന്നോളന്നില്ല പക്ഷേ ഡ്രൈവർമാർക്ക് അവർക്ക് ഇത് വളരെ നല്ലൊരു കാര്യമാണ് അതായത് ഡ്രൈവിംഗ് നല്ല നിയമം അനുസരിച്ച് പക്വതയോടുകൂടി നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാല് ഡ്രൈവിങ് എൻജോയ് ചെയ്യാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും നിങ്ങളെ കൊണ്ട് പറ്റും അപ്പം നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് എന്നുള്ളത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ് അപ്പം നല്ല നിയമങ്ങൾ അനുസരിച്ച് ലൈൻ ട്രാഫിക് പാലിച്ച് ഈ ഹൈവേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹൈവേ ഒരു വലിയ മുതൽക്കൂട്ടായിട്ട് തീരും അതല്ലെങ്കിൽ ഹൈവേ നിങ്ങൾക്ക് വീണ്ടും പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിൽ നമ്മൾക്ക് അതൊരു ഒരു നരക തുല്യമായി തീരുകയും ചെയ്യും എന്തായാലും എല്ലാ ഡ്രൈവർമാർക്കും ഒരു ശുഭയാത്ര നേരത്തെ കൊണ്ട് നിർത്തുക ഇത്രയും വിലപ്പെട്ട സമയം ചെലവഴിച്ച് നമുക്ക് ഇത്രയും വലിയ വിവരം തന്ന സാറിന് താങ്ക് യു വീഡിയോ ബൈ താങ്ക് യു